സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ അവകാശ ദിനം ആചരിച്ചു. സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചവറ സബ് ട്രഷറിക്ക് മുന്നിലായിരുന്നു അവകാശ ദിനാചരണം നടത്തിയത്. കൗൺസിൽ ജില്ലാ കമ്മിറ്റി അംഗം ബി സരോജാക്ഷൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ അവകാശ ദിനം സിന്ദാബാദ്. ജൂലൈ ഒന്ന് സിന്ദാബാദ്.
സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ അവകാശ ദിനം ആചരിച്ചു. ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് പാലിക്കുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ് പദ്ധതിയിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചവറ സബ് ട്രഷറിക്ക് മുന്നിലായിരുന്നു അവകാശ ദിനാചരണം നടത്തിയത്. കൗൺസിൽ ജില്ലാ കമ്മിറ്റി അംഗം ബി സരോജാക്ഷൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഇതിനോടൊപ്പം ചേർന്ന് നമ്മളോടൊപ്പം ഈ സമരത്തിന് പങ്കെടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മറ്റൊരു സമരവുമായി രംഗത്ത് വന്നിട്ടുള്ള ആ സുഹൃത്തുക്കളെ നമ്മൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പറയുന്ന ആ, വരും കാലങ്ങളിൽ ഈ മേഖലയിൽ നടത്തുവാൻ പോകുന്ന ആ, സമരപരിപാടികളുടെ മുന്നണി അല്ലെന്നുണ്ടെങ്കിൽ മുന്നോ ആ, മുൻ ആ, നിര പരിപാടിയായി ഇതിനെ കാണണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
മണ്ഡലം പ്രസിഡന്റ് ജി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. Advocate K L Shaji, P Sabu, James Joseph, Chavara Surendran Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.